ഷിരൂരിൽ ഇന്നത്തെ തിരച്ചിൽ ദൗത്യസംഘം അവസാനിപ്പിച്ചു. കാലാവസ്ഥ അനുകൂലമായിരുന്നെങ്കിലും പുഴയിലെ കുത്തൊഴുക്ക് തിരച്ചിലിനെ പ്രതികൂലമായി ബാധിച്ചു. നാളെ ഡഗ്ബോട്ട് അടക്കമുള്ള സംവിധാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ടുള്ള തിരച്ചിൽ തുടരും. അതേസമയം മത്സ്യത്തൊഴിലാളികളെ ഉപയോഗിച്ച് മികച്ച രീതിയിലാണ് ഇന്ന് തിരച്ചിൽ നടന്നത്. എന്നാൽ വലിയ രീതിയിൽ ചെളിയും വലിയ മരങ്ങളും അടിഞ്ഞ് കിടക്കുന്നതിനാൽ ലോറി കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. തിരച്ചിൽ നാളെ രാവിലെ തുടരുമെന്നും കാർവാർ എം എൽ എ സതീഷ് കൃഷ്ണ സെയിൻ പറഞ്ഞു. വിവരങ്ങളുമായി ഷിരൂരിൽ നിന്നും ആനന്ദപുതൂർ ചേരുകയാണ്. ആനന്ദ, പന്ത്രണ്ടാം ദിവസമായ ഇന്നും ദൗത്യം വിജയം കണ്ടില്ല. പല രീതിയിലും അനുകൂലമായ സാഹചര്യമാണെങ്കിലും പുഴയിലെ അടിയൊഴുക്കും ചെളിയും മരക്കഷണങ്ങൾ കുമിഞ്ഞുകൂടിയതുമൊക്കെ തെരച്ചിലിന് പ്രതിസന്ധിയായിരുന്നു. അതുകൊണ്ട് തന്നെ നാളത്തെ തിരച്ചിൽ ഏത് ഏത് രീതിയിലായിരിക്കും?
കെ പി, രാവിലെ മുതൽ കാലാവസ്ഥ അനുകൂലമായി നിന്നിരുന്നെങ്കിലും പക്ഷേ പുഴയിലെ കുത്തൊഴുക്ക് ഒരു പ്രതിബന്ധങ്ങൾ സൃഷ്ടിച്ചുകൊണ്ടേയിരിക്കുക തന്നെയാണ്. കഴിഞ്ഞ രണ്ടു ദിവസങ്ങളിലും പുഴയിലെ കുത്തൊഴുക്ക് തന്നെയാണ് അത്തരത്തിൽ നേവിയുടെ ഡൈവിംഗ് സംഘത്തിനടക്കം ഈ പ്രദേശത്തേക്ക്, അതായത് പുഴയിൽ ഇറങ്ങിക്കൊണ്ടുള്ള ഒരു തിരച്ചിലിന് അസാധ്യമായി തീർന്നത്. എന്തായാലും ഇന്നടക്കം ഇന്ന് പ്ലാറ്റൂൺ അടക്കമുള്ള അത്യാധുനിക ബോട്ടുകൾ ഈ പ്രദേശത്തേക്ക് എത്തിക്കുമെന്ന് പറഞ്ഞിരുന്നു. പക്ഷേ രാവിലെ മുതൽ തന്നെ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചില തർക്കങ്ങൾ നിന്നിരുന്നു. എന്തായാലും ഈ സംസ്ഥാന സർക്കാർ കൃത്യമായിട്ടുള്ള ഒരു ആവശ്യം കർണാടകത്തോട് മുന്നോട്ട് വെച്ചിട്ടുള്ളത് എന്തൊക്കെ പ്രതിബന്ധങ്ങളുണ്ടായാലും ഈ ഒരു മെഷീൻ, അതായത് പ്ലാറ്റൂൺ അടക്കമുള്ള ഈ യന്ത്ര ബോട്ടുകൾ അവിടേക്ക് എത്തിക്കണമെന്നാണ്. എന്തായാലും ഇന്ന് വൈകിട്ടോടുകൂടി മഹാരാഷ്ട്രയിൽ നിന്ന് എത്തുമെന്നുള്ള ഒരു സൂചനയുണ്ട്. അത് മാത്രമല്ല, ഈ ഡക്ക് ബോട്ടുകൾ, അതായത് ഈ പ്രദേശത്ത് ഈ ബോട്ടുണ്ടെന്ന്, ക്ഷമിക്കണം, ഈ ട്രക്ക് ഉണ്ടെന്ന് സ്ഥിരീകരിച്ചിരിക്കുന്ന ഈ പ്രദേശത്തേക്ക് ഈ ഡക്ക് ബോട്ടുകൾ കൂടി ഉപയോഗിച്ചുകൊണ്ട് തിരച്ചിൽ ഊർജിതമാക്കാനാണ് ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. അതായത് ഡക്ക് ബോട്ടുകൾക്ക് പൊതുവെ നങ്കൂരമിടാനുള്ള ഒരു സംവിധാനമുണ്ട്. അതുകൊണ്ട് തന്നെ ഈ സാധാരണ മറ്റു ബോട്ടുകൾ ഒഴുകി പോകുന്നതുകൊണ്ട്, അതായത് അണ്ടർ കറണ്ട് മാത്രമല്ല അപ്പർ കറണ്ടോ മേലൊഴുക്കും ശക്തമായതുകൊണ്ട് തന്നെ സാധാരണ ബോട്ടുകൾക്കോ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള സംവിധാനങ്ങൾക്കോ നിൽക്കാൻ പറ്റാത്ത ഒരു പ്രശ്നമുള്ളത് കൊണ്ട് തന്നെയാണ് ഈ ഡക്ക് ബോട്ടുകൾ കൊണ്ടുവരുന്നത്. ഇത് അവിടെ ഉറപ്പിച്ചുകൊണ്ട് ഒരു പ്ലാറ്റ്ഫോം പോലെ തയ്യാറാക്കിക്കൊണ്ട് അതിൽ നിന്നുകൊണ്ടുള്ള ഒരു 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 തെരച്ചിലായിരിക്കും ഒരു പക്ഷെ നാളെ നടക്കാനുള്ള സാധ്യത. എന്തായാലും തിരച്ചിൽ തുടരുമെന്ന് തന്നെയാണ് ഇപ്പോഴും നമുക്ക് ലഭിക്കുന്ന സൂചന. നമുക്കറിയാം,
ആനന്ദ് പറഞ്ഞതുപോലെ തന്നെ നാളെയും തിരച്ചിൽ തുടരും. ഇന്ന് പ്രാദേശിക മുങ്ങൽ വിദഗ്ധരടക്കം പ്രാദേശിക മത്സ്യത്തൊഴിലാളികളടക്കം ഈ ഒരു ദൗത്യത്തിന്റെ ഭാഗമായിരുന്നു. നാവികസേനയുടെ സഹായത്തോടെയാണ് അവർ ദൗത്യം നടത്തിയത്. സംയുക്ത പരിശോധന പക്ഷേ ചില പ്രതീക്ഷകൾ നൽകിയിരുന്നു. വീണ്ടും നാളെ ഈ തിരച്ചിൽ പുനരാരംഭിക്കുമ്പോൾ അത് വിജയത്തിലേക്ക് എത്തും കഴിയും എന്നുള്ള പ്രതീക്ഷ തന്നെയാണ് ദൗത്യസംഘം പങ്കുവെക്കുന്നത്.
കെ പി, എന്തായാലും ഈ പ്രതീക്ഷകൾ എന്നുള്ളതിനൊപ്പം തന്നെ നമുക്കറിയാം കഴിഞ്ഞ പന്ത്രണ്ട് ദിവസമായി ഇത് തുടർന്നുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. പക്ഷേ ഏറ്റവും വില്ലനായി പ്രതിബന്ധമായി നിൽക്കുന്നത് ഈ പുഴയിലെ കുത്തൊഴുക്ക് തന്നെയാണ്. അതായത് ഈ പുഴയിലേക്ക് ഇറങ്ങുക എന്ന് പറയുമ്പോൾ സാധാരണഗതിയിൽ ഈ കുത്തൊഴുക്കിൽ തെരച്ചിൽ നടത്താനുള്ള ഒരു ഒരു സംവിധാനം എന്ന് പറയുന്നത് ഏതാണ്ട് മൂന്ന് മുതൽ മൂന്നര നോട്ട്സ് വരെയുള്ള അവസ്ഥയിലാണ് അത്തരത്തിൽ ഈ കുത്തൊഴുക്കിൽ തെരച്ചിൽ നടത്തുന്ന ഒരു സാധ്യം. പക്ഷേ ഇന്നടക്കം ഏതാണ്ട് ഏഴ് നോട്ട്സോളമാണ് പുഴയിലെ കുത്തൊഴുക്ക്. അതുകൊണ്ട് തന്നെ ഈ നേവിയുടെ ഡൈവിംഗ് സംഘത്തിന് അതിലേക്ക് ഇറങ്ങാൻ കഴിയാത്ത, അതായത് മനുഷ്യസാധ്യമായ സ്ഥലത്തിലേക്കുള്ള എല്ലാ ട്രെയിനിങ്ങും കഴിഞ്ഞാൽ ആ സംഘത്തിന് പോലും മൂന്നരയ്ക്ക് അപ്പുറത്തേക്ക്, അത് ഒരു മനുഷ്യമായ മനുഷ്യസാധ്യമായിട്ടുള്ളതിന്റെ പരമാവധിയാണ് ഈ മൂന്നര നോട്ട്സ് എന്ന് പറയുന്നത്. പക്ഷേ ഈ കുത്തൊഴുക്ക് അതിനിരട്ടിയായി നിൽക്കുന്ന ഒരു സാഹചര്യമുണ്ട്. എന്തായാലും ഈ അതുമായി ബന്ധപ്പെട്ട മത്സ്യത്തൊഴിലാളികൾ, പ്രത്യേകിച്ച് അവരുടെ ഒരു ഒരു മേഖല എന്ന് പറയുന്നത് സ്വാഭാവികമായും കടലും പുഴയുമായി ബന്ധപ്പെട്ട് കൊടുക്കേണ്ടത് തന്നെയാണ്. പ്രാദേശികമായിട്ടുള്ള അറിവുകളുമുണ്ട്. തീർച്ചയായിട്ടും ആ ആ ഒരു പരീക്ഷണത്തിൽ കൂടിയാണ് ഇന്ന് തുടക്കമിട്ടത്. ഈശ്വർ മാൽപ്പയുടെ നേതൃത്വത്തിലുള്ള ഏതാണ്ട് എട്ടംഗ സംഘമാണ് അത്തരത്തിൽ ഈ നേവിയുടെ സഹകരണത്തോടു കൂടി അല്ലെങ്കിൽ നേവിയുടെ ഒരു മേൽനോട്ടത്തിൽ അത്രയിൽ പുഴയിലിറങ്ങിക്കൊണ്ടുള്ള ഒരു തിരച്ചിലിന് വന്നിരുന്നു. നമ്മൾ കണ്ടതാണ്, ആറ് ഏഴോളം തവണ ഏതാണ്ട് അവർ ഈ പുഴയിലേക്ക് ഇറങ്ങുകയും പക്ഷേ ഈ കുത്തൊഴുക്കിനെ പ്രതിരോധിക്കാൻ സാധിക്കാത്തത് തന്നെ ആ തിരിച്ചു കയറുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അത് മാത്രമല്ല, ഏറ്റവും അപകടകരമായിട്ടുള്ള ഒരു സംഗതി, ഈ രണ്ടാമത്തെയോ മൂന്നാമത്തെയോ ഡൈവിൽ, അത് മൂന്നാ ഏതാണ്ട് മൂന്നാമത്തെ ഡൈവിൽ ഈ ഇവർ കെട്ടിയിരുന്ന ഈ വടം പൊട്ടുകയും ഈ ഈശ്വർ പൈൽ ഏതാണ്ട് നൂറ് മീറ്ററോളം ഒഴുകി പോകുന്ന ഒരു സാഹചര്യം ഉണ്ടായി. തുടർന്ന് നേവിയുടെ സഹായത്തോടു കൂടി തന്നെയാണ് അദ്ദേഹത്തെ ഈ ബോട്ടിലേക്ക് തിരിച്ചെത്തിക്കാൻ വേണ്ടി സാധിച്ചത്. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും അപകടം പിടിച്ച ഏറ്റവും ദുരിതം നിറഞ്ഞ ഏറ്റവും ബുദ്ധിമുട്ടുള്ള ഒരു ഒരു ദൗത്യം തന്നെയാണ് തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള ഈ പുഴയുടെ കുത്തൊഴുക്ക് ഈ ഈ ഒരു തലത്തിൽ തുടരുകയാണെങ്കിൽ തീർച്ചയായും നാളെയും എന്തായിരിക്കും അവസ്ഥ എന്നുള്ള കാര്യത്തിൽ തീർച്ചയായിട്ടും ഒരു സംശയമുണ്ട്. പക്ഷെ എന്തായാലും ഈ സംഘങ്ങളെല്ലാം കൃത്യമായിട്ടുള്ള ഒരു ആത്മവിശ്വാസം ഇപ്പോഴും കൈവിട്ടിട്ടില്ല. സേനാംഗങ്ങളെല്ലാം ഈ പ്രദേശത്ത് തന്നെയുണ്ട്. ഇപ്പോഴും അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഈ കുത്തൊഴുക്ക് കുറയുകയാണെങ്കിൽ തീർച്ചയായിട്ടും നാളത്തോടു കൂടി തന്നെ ഈ ദൗത്യം അവസാനിപ്പിക്കുമെന്ന് നമുക്ക് അവസാനിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. പക്ഷെ കുത്തൊഴുക്ക് മാറാതെ നിൽക്കുകയാണെങ്കിൽ ഇനി എന്തായി തീരുമെന്നുള്ള ഒരു ചോദ്യം കെ പി തീർച്ചയായിട്ടും അവശേഷിക്കുന്നുണ്ട്.
യെസ്, ഷിരൂരിൽ നിന്നും ആനന്ദ് പുതൂരാണ് വിവരങ്ങൾ നൽകിയത്.